ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ബ്രെഡും ക്യാരറ്റും വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ദാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 5-6 ബ്രെഡ് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ക്യാരറ്റും കൂടെ ആയിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടാണ് 4 എടുത്തത്, വലുതാണെങ്കിൽ 3 എണ്ണത്തിന്റെ ആവശ്യമുള്ളത്. അങ്ങനെ ആ ക്യാരറ്റ് വളരെ നൈസായിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. പിന്നെ ഇതാ ഞാനൊരു മിക്സിന്റെ ജാർ എടുത്തിന് കേട്ടോ. അതിൽ പിന്നെ ഈ ഒരു ബ്രെഡ് ഇതാ ഇതുപോലെ അങ്ങോട്ട് മുറിച്ചിട്ടതിന് ശേഷം ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. ഇതിലേക്ക് ഞാൻ 2 മുട്ട എടുക്കുന്നത്. ഈ ഒരു മുട്ട നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരു അളവിൽ ഒരു അര ഗ്ലാസ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 2 ഏലക്കായും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ് കേട്ടോ. ആ ഒരു വീഡിയോ എന്റെ അടുത്ത് മിസ്സായി പോയതാണ്. പിന്നെ ഒരു 3 സ്പൂണ് സാദാ വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ നിങ്ങളെ കയ്യിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ഏതായാലും പ്രശ്നമില്ല. ഞാനൊരു 1.5 തവി ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റാവണേ. ഈ ഒരു ക്യാരറ്റൊക്കെ കുറച്ച് നമ്മൾ വേവിക്കാത്തതായതുകൊണ്ട് പിന്നെ അത് പേസ്റ്റായി കിട്ടാൻ പ്രയാസമാണ്. അപ്പം നമ്മൾ അതുപോലെ നല്ല പേസ്റ്റാക്കിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് പേസ്റ്റായി അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ജാറ് കഴുകിയിട്ട് ഒരു 2 സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തണേ. ഇത്ര വെള്ളം കേട്ടോ, വെള്ളമൊന്നും ഒരുപാട് വേണ്ട, നമുക്ക് ഒരു വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഞാൻ 1-2 സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന്റെ മുന്നേ ദാ ഇതുപോലെ തവി വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഒരു നുള്ള് അപ്പക്കാരും ഒരു നുള്ള് ഉപ്പും കൂടി ഇവിടെ ചേർത്ത് കൊടുത്തത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം ഞാൻ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തിന് കേട്ടോ. ഇതൊക്കെ ഒന്ന് മിസ്സാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിലേക്കൊരു 2-3 സ്പൂൺ ഓയിൽ കേട്ടോ, സൺഫ്ലവർ ഓയിലായാലും വേണ്ടിയില്ല, നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന സാധാ ഓയിലായാലും പ്രശ്നമില്ല കേട്ടോ. ഏതെങ്കിലും ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ഇതിലേക്ക് ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ 2-3 മിനിറ്റും കൂടി നല്ലോണം ഇളക്കിയെടുത്തേനെ. ഈ ഒരു സമയത്തിന്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ എന്താ ഞാൻ ഇതുപോലെ 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാൻ ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കാരണം ആ ഒരു ചൂടിൽ ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കാൻ പാടില്ലേ. ഒന്നങ്ങോട്ട് ചെറുതായിട്ട് ചൂട് മതി കേട്ടോ. ഇതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നായിട്ട് അങ്ങോട്ട് ഞാൻ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ പിന്നെ ആവിയിൽ വേവിക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ആവിയിലൊക്കെ വേവിച്ചിട്ടൊക്കെ ഒരുപാട് കേക്കിൻ്റെ വീഡിയോയിൽ ഉണ്ടാക്കിയെടുത്തിട്ട് എല്ലാവരും ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം, ഓഫ് ചെയ്തിട്ട് 2-3 മിനിറ്റ് കഴിയണം കേട്ടോ. ആ ഒരു അധികം ചൂടിലൊഴിച്ച് കൊടുക്കരുതുള്ളേ. പിന്നെ എന്താ തീക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനെന്താ തീ കത്തിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളത് ഉണ്ടാക്കിയെടുക്കാൻ. അല്ലെങ്കിൽ അടിയൊക്കെ കരിഞ്ഞ് നാശമാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദാ ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റിന് ശേഷം കേട്ടോ ഞാനിത് തുറക്കുന്നത്. ഇനി ഇതിലേക്ക് പിന്നെ ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ എന്തെല്ലാം പിന്നെ ഉണ്ട്, ഈ എന്തെല്ലാം നട്ട്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാടൊന്നുമില്ല. ഞാനിതാ മുന്തിരി കണ്ടില്ലേ, ഒന്നങ്ങോട്ട് എണ്ണയിലിട്ട് ചൂടാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇത് ഏകദേശം മുക്കാൽ ഭാഗമൊക്കെ കുക്കായിന് കേട്ടോ. ഇനി ഇത് നടുഭാഗമൊക്കെ ഒന്ന് വെന്ത് വരാനുള്ള ആ ഒരു സമയത്താണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാനൊന്ന് അങ്ങോട്ട് മൊഞ്ചാക്കി എടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരു കഷ്ണം കഴിച്ചാൽ വീണ്ടും വീണ്ടും നമുക്കിത് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു മൊഞ്ചാക്കിയതിന് ശേഷം വീണ്ടും ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇതാ നമ്മളെ അടിപൊളി കേക്ക് റെഡി ആയിന് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കേ. പിന്നെ അങ്ങോട്ട് ചൂടാറിയതിന് ശേഷം ഇതാ ഞാനിതാ ഈ ഒരു പാനിൽ നിർത്തിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കേക്ക് തന്നെയാണ്. നല്ല സ്പോഞ്ച് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും നല്ല നല്ല ടിപ്സുകളൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കുക. ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദി. ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.